മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ സ്വർണ്ണ കമ്മൽ വിറ്റ് പണം സംഭാവന നൽകി അഞ്ചാം ക്ലാസ്സുകാരി. പത്തനംതിട്ട വലംചുഴി സ്വദേശി ശ്രേയ ശ്രീരാജാണ് കമ്മൽ വിറ്റ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക പത്തനംതിട്ട ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചത്.
വയനാട്ടിലെ ദുരന്തമുഖത്തുള്ളവർക്ക് നിരവധി പേരാണ് സഹായഹസ്തങ്ങളുമായി എത്തുന്നത്. അത്തരത്തിൽ പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശിയും പത്തനംതിട്ട അമൃത വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ശ്രേയ ശ്രീരാജാണ് തന്റെ സ്വർണ്ണക്കമ്മൽ വിറ്റ് പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനായി പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന് കൈമാറിയത്. വയനാട്ടിലെ ദുരന്തം ഏറെ വിഷമിപ്പിച്ചുവെന്നും അവിടെയുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് അമ്മയോട് ആലോചിച്ച ശേഷമാണ് കമ്മൽ വിറ്റതെന്നും ഈ കൊച്ചുമിടുക്കി പറഞ്ഞു.
ടി വിക്കകത്ത് കണ്ടപ്പോൾ സങ്കടം വന്നു. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു എൻ്റെ കമ്മൽ തരാൻ. അപ്പോൾ അമ്മ അത് എടുത്ത് പൈസ എടുത്ത് എന്നിട്ട് മാ സുരേഷ് മാമനോട് പറയും. സുരേഷ് മാമൻ കളക്ടറേറ്റിൽ കൊണ്ടുപോകും.
രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച സൈനികന്റെ മകളാണ് ശ്രേയ ശ്രീരാജെന്നും ഈ പ്രവൃത്തി സമൂഹം മാതൃകയാക്കണമെന്നും കുട്ടിക്കൊപ്പമെത്തിയ വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ പറഞ്ഞു.
മ- മരണപ്പെട്ട ഒരു സൈനികൻ്റെ മകൾ കൂടിയാണ്. അപ്പം രാജ്യത്തിനോടും നമ്മുടെ സമൂഹത്തോടുള്ളൊരു കടപ്പാട് ഏറ്റവും വലുത് ആണെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഈ നല്ല കാര്യം ചെയ്യുന്ന ഈ കുഞ്ഞിനെ പോലെ എല്ലാവരും തയ്യാറാകുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായാൽ അതിനെ അതിജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിൽക്കാൻ സാധിക്കും.
ജില്ലാ കളക്ടറെ തുക ഏൽപ്പിച്ച ശേഷം തന്റെ കളക്ടറാകാനുള്ള ആഗ്രഹവും ശ്രേയ പങ്കുവച്ചു. മാതാവ് രമ്യ ശ്രീരാജ്, വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ എന്നിവർക്കൊപ്പമാണ് ശ്രേയ കളക്ടറേറ്റിലെത്തിയത്. Amrita News, Pathanamthitta.